ഇപ്പൊ എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു.
ഏതാ പാട്?
അവളുടെ മനമാകെ ന ന ന ന ന ന. ഓ.
നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം sujithvaidyan. നമ്മൾ ഇന്ന്, അതായത് പതിനാലാം തീയതിയാണ് ഈ എപ്പിസോഡ് ഇപ്പോൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. കാരണം നാളെ നമ്മുടെ അനൂപ് ആക്ഷൻ വ്ളോഗ്സിൽ അനൂപ് ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരാൾ കാണാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ഡിഷൊക്കെ നാളെ പ്രിപ്പയർ ചെയ്യുള്ളൂ. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആദ്യം പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം.
എടുത്തോളൂ. രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.
അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി പ്രിപ്പറേഷൻ തുടങ്ങാം. നാളെ നമ്മളിത് കുക്ക് ചെയ്യുന്നുള്ളൂ. ഇന്ന് എല്ലാം പ്രീ പ്രിപ്പറേഷനാണ്. ഇപ്പം White Sauce ഉണ്ടാക്കണം, നമ്മുടെ pasta വേവിച്ച് വെക്കണം, അതൊക്കെയാണ് അത് ചെയ്യുന്നത്. അതേപോലെ ചിക്കൻ മാരിനേറ്റും ചെയ്യണം. നമുക്ക് സ്പഗറ്റി ഒന്ന് ബോയിൽ ചെയ്യാം. സ്പഗറ്റി ബോയിൽ ചെയ്യാൻ വെച്ചു. വൈറ്റ് സോസിനുള്ള പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ മാരിനേഷൻ ഇല്ലേ, അതിനെ അതിനെ മാരിനേറ്റ് ചെയ്ത് സ്ക്യൂർ ചെയ്ത് വെക്കുവാണ്. ഇപ്പം തന്നെ ഓവർനൈറ്റ് വെക്കുവാണ്. അതിന് വേണ്ടിയുള്ള ക്യാപ്സിക്കം ഒനിയനും നമുക്കൊന്ന് കട്ട് ചെയ്യാം. സ്പഗറ്റി നല്ലപോലെ വെന്തു. നമുക്കിതിനെ ഡ്രെയിൻ ചെയ്യണം. അതായത് വെള്ളം കളഞ്ഞ് വേണം വെക്കാനായിട്ട്. വെള്ളം കളഞ്ഞ് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കും. എന്താ വെച്ചാൽ നമ്മൾ നാളെയല്ല പ്രിപ്പറേഷൻ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ White Sauce ഉണ്ടാക്കുന്നത്. White Sauce ഒരിക്കൽ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ Butter മെൽറ്റ് ചെയ്ത് പർപ്പസ് ഫ്ലവർ അല്ലെങ്കിൽ Maida അതിനെ ഗോൾഡിഷ് കളറാക്കിയതിന് ശേഷം പാല് ചേർത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ചെയ്തത് ചിക്കൻ മാരിനേറ്റ് ചെയ്യാണ്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ച ചിക്കൻ ബ്രസ്റ്റിനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതിലോട്ട് Butter, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, Kashmiri chilli, thyme, oregano, rosemary ഇതെല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഞെവിടി അങ്ങോട്ട് പിടിപ്പിച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ബാമ്പു സ്ക്യൂറിലോട്ട് കയറ്റി. ബാമ്പു സ്ക്യൂറിലോട്ട് കയറ്റിയപ്പോൾ അതിൻ്റെ രസത്തിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കും ഒനിയനും എല്ലാം കൂടെ വെച്ച് അതിനെ റെഡിയാക്കി ഇങ്ങ് എടുത്തു. നമ്മുടെ പ്രീ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുക. രാവിലെ തന്നെ അനൂപ് വിളിച്ചായിരുന്നു, അവിടെ നിന്ന് എറണാകുളത്ത് തിരിച്ചു എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇനി എത്താറായി കാണും ഇപ്പം. നമ്മൾ ബാക്കിയെല്ലാം സെറ്റാണ്. ഓവൻ ഫയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പ്രീ കുക്ക് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി കുക്ക് ചെയ്താൽ മാത്രം മതി.
ലാലേട്ടൻ വന്നത് ഇവൻ പറഞ്ഞത് അവിടെ മഞ്ഞ വീടുണ്ടപ്പോഴേ
ആ
ഇതാണ് ഇതാണ് ഞാൻ ബ്ലോഗിൽ കണ്ടത് അവിടുത്തെ മഞ്ഞ വീട്, മഞ്ഞ വീടുണ്ടപ്പോഴേ.
ഓക്കെ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ ആരാന്നുള്ളത്.
ഇതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന അനൂപ് ആക്ഷൻ വ്ളോഗ്സ്.
ഞാൻ സുജിത്തേനെ കാണാൻ വേണ്ടി എറണാകുളത്തുനിന്ന് തന്നെയാണ്. ഏ കാരണം ഞാൻ സുജിത് ആ കോവിഡ് ആയതുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ പറ്റില്ല.
ഈ കോവിഡ് ആയതുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ പോലും പറ്റത്തില്ല, അതല്ല പ്രശ്നം.
അപ്പൊ ഇവിടെ ഇത് കറക്റ്റായിട്ടൊക്കെ നമ്മൾ ഇതേ പ്രോട്ടോകോളൊക്കെ.
പ്രോട്ടോകോൾ വേണം. അതെ, പ്രോട്ടോകോൾ ആദ്യം നമ്മൾ ഹാൻഡ് വാഷ്.
അതെ അതെ. അപ്പൊ സുജിത്തേന്റെ വലിയൊരു ഫാൻസാണ് ഞങ്ങൾ എറണാകുളത്ത്.
വീട്ടിൽ കയറി വരുന്നവർക്ക്
സുജിത്തേനെ കാണാൻ വേണ്ടി ഞങ്ങള് എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വന്നേക്കണേ അല്ലേ സുജിത്തേട്ടാ?
അതെ അതെ, കാണാൻ കാണാൻ മാത്രമല്ലല്ലോ, അതിനകത്ത് പുറകിൽ എന്തൊക്കെയോ ഉദ്ദേശങ്ങളില്ലേ.
സുജിത്തേനെ ആ എന്തോ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങക്ക് സുജിത്തേനായിട്ടൊരു വ്ലോഗ് എടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് അപ്പുറം ഇവിടം വരെ വന്നത്.
അനൂപ് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
ഗിഫ്റ്റ് ഒന്നുമില്ല, നമ്മളെ ചങ്ക് പറിച്ചങ്ങൾ തന്നെയാണ്. സുജിത്തേനെ ഉപകാരപ്പെടും.
എനിക്കൊരു ഗിഫ്റ്റ് ഉണ്ട്.
ആ ഇത് നമ്മുടെ യൂട്യൂബിനെ
thank you മോനെ. നമ്മുടെ കാർത്തികനുള്ളല്ലേ.
കഴിച്ച ആള് തിന്ന ആൾക്ക് ചിക്കാഗോ ബുൾസ്.
ഇത് കാർത്തികന് പ്രത്യേകമായെന്നാണ്. കാർത്തിക് നിൽക്കാൻ എത്തിച്ചു തരാറാണ്. എന്താ അനൂപായിട്ടുള്ള നമ്മുടെ കൊളാബിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അനൂപിന്റെ ചാനലിൽ തന്നെ കാണാം. നമ്മുടെ ചാനലിൽ എന്താ ഉള്ളത്? ഫുഡല്ലേ. നമുക്ക് വരുന്നവരൊക്കെ food കൊടുക്കാനുള്ള നമ്മുടെ ഒരു എന്താ പറയുക, ഒരു വ്രതം പോലല്ലേ നമുക്കതുകൊണ്ട്. നമ്മൾ ഓവൻ ഫയർ ചെയ്തിട്ടിരിക്കുക, ചിക്കൻ അതിനകത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ആ ഇതാണല്ലോ ചേട്ടൻ കാണിക്കുന്നത്.
അതെ അതെ, ഇതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്ന wood fired oven. Overnight marinate ചെയ്ത് വെച്ചിരുന്നതാണ്. ഇത് നമ്മൾ ഈ ഓവനിലേക്ക് വെക്കുകയാണ്. നമുക്ക് പാസ്തയുടെ പ്രിപ്പറേഷനിലേക്ക് പോകാം. നമ്മുടെ പാൻ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് Butter ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അതിനോട് ഇത്തിരി ഒലിവ് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കണം. ആ Butter മെൽറ്റ് ആയിക്കൊണ്ടിരിക്കട്ടെ. ആ സമയത്തേക്ക് നമുക്ക് പയർ, ഇത് നമ്മൾ പയർ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് ഉപ്പിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുത്തതാണ്. അതിനെ നമുക്ക് നല്ലതുപോലെ ബട്ടറിലിട്ട് സോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ പയർ നല്ലതുപോലെ കണ്ടോ ഡ്രൈ ആയി. ഇത്രയും വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ബാക്കി Ingredients ഒക്കെ ആഡ് ചെയ്യാൻ. ഇനി അടുത്ത് നമ്മൾ ഇടുന്നത് വെളുത്തുള്ളിയാണ്. അതിലോട്ട് തന്നെ നമ്മുടെ ഷാലറ്റ്, അതായത് നമ്മുടെ കൊച്ചുള്ളി, ഇതും കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മളുടെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് നല്ല മണം വരുന്നുണ്ട്, അതിൻ്റെ ആ ഒരു അരോമാറ്റിക് സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ അതിലോട്ട് ഇനി White Sauce ആണ് ചേർക്കുന്നത്. നമ്മൾ ഇന്നലെ ചെയ്ത് വെച്ചത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. നമ്മൾ ചിക്കൻ സെപ്പറേറ്റ് ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഇതിനകത്തിൽ മീറ്റ് ഒന്നും ആഡ് ചെയ്യാത്തത്. അല്ലെങ്കിൽ അത് നമ്മൾ മീറ്റ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ബേക്കൺ ആഡ് ചെയ്യാം, ചിക്കൻ ചോപ്പ് ചെയ്ത് ഇതിനകത്തിലിടാം. സോസ് ഇരുന്ന പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഇട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ട് വേണം ഇനി നമുക്ക് സ്പഗറ്റിയൊക്കെ ആഡ് ചെയ്യാൻ. നമ്മൾ ചീസ് ഗ്രേറ്റ് ചെയ്തിടാം. ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ കുറച്ചുകൂടെ എന്താ പറയുന്നത്, പാസ്തയ്ക്ക് ടേസ്റ്റ് വരുള്ളൂ. പാസ്തയുടെ മെയിൻ Ingredients എന്ന് പറയുന്നത് ഈ ചീസാണ്. നമ്മളതിനകത്തിൽ ചീസ് ഇട്ടു, അതെല്ലാം മെൽറ്റായി. ഇനി നമുക്കാണ് ഇതിൻ്റെ അടുത്ത ഫ്ലേവറിങ്ങിനുള്ള ഐറ്റംസ് ചെയ്യുന്നത്. ഇത് നമ്മളിടുന്നത് തൈമാണ്, ഇതേപോലെ ഇത് ഒറിഗാനോ, ഒലിവ്സ് ബ്ലാക്കും വൈറ്റും, ബേസിൽ ഇത്രയും കൂടി ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലേവറേ അങ്ങ് മാറും, അതിൻ്റെ മണവും. ഇതിലേക്കാണ് ഇനി നമ്മൾ നമ്മൾ pasta ഇടുന്നത്. നിങ്ങളിത് മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, pasta ഉടഞ്ഞു പോരുത്. ഉടഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ഉടയാതെ വേണം അതിനെ ഇളക്കിയെടുക്കാൻ. അപ്പോൾ നമുക്കകത്തുനിന്ന് ചിക്കൻ അങ്ങ് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകാം.
ആശാനെ ചിക്കൻ റെഡിയായല്ല?
ഓ, ചിക്കൻ റെഡിയായി റെഡിയായി ചെയ്യണമെന്നില്ല കേട്ടോ.
റെഡിയായില്ലേ?
ഞാൻ ഈ വെളുത്തിരിക്കുന്ന ചിക്കൻ കഴിക്കാൻ പൊതുവേ മലയാളികൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു മുരിങ്ങ ഒരു ടെക്സ്ചറിന് വേണ്ടിയിട്ടാണ് നമ്മൾ തവയിലേക്ക് വെച്ചത്. കാരണം അത് ഓൾറെഡി കുക്ക്ഡ് ആണ്. അതുകൊണ്ട് ഈ ഒരു മുരിങ്ങ ഒരു ടെക്സ്ചർ കിട്ടും തവയിലേക്ക് വെക്കുമ്പോൾ. അതിനുവേണ്ടി മാത്രമാണ് ഈ തവയിൽ വെച്ചത്. ചിക്കന് വേണ്ടിയുള്ള ഡിപ്പ് ഉണ്ടാക്കാം ഇനി അടുത്തത്. ഒലിവ് ഓയിൽ ഒഴിച്ചത് ചൂടായി. നമ്മളതിലേക്ക് ചില്ലി ഫ്ലേക്സും അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇത് സോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടറില്ലേ ഇതൊഴിക്കുന്നത്. ഇതിനകത്ത് ഓൾറെഡി ബട്ടറും എല്ലാം ഉണ്ട്. അതിനെ നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിക്കുകയാണ്. തിളച്ച് പറ്റി വരുവാണ്. അതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കെല്ലാം സെർവ് ചെയ്യാം.
വെള്ളം വേണല്ലേ? പ്ലേറ്റോട്ടാക്കി.
നമ്മൾ ഈ പാമസലിൻ ചീസ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തു. അതെ, ചിക്കനും വെച്ച് അതിൻ്റെ സോസോടിട്ട് ഒരു പീടി പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾ റെഡിയല്ലേ പിടിക്കാൻ? ഇനി ഞാൻ ഞാൻ ടേസ്റ്റ് ചെയ്ത് പറയുന്നില്ല, അനൂപ് പറയും. അപ്പം പ്രത്യേകിച്ചൊരു കാര്യം ഓർത്തോണം, അനൂപിൻ്റെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കയറണം, കയറി കാണണം. കുറേ മറ്റേ രജിത് സാറിനൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ നമ്മുടെ രജിത് സാറ്, മേജർ രവി, പിന്നെ കുറെ
ഉം, അങ്ങനെ കുറേ പ്രമുഖരുടെ ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ കയറി കാണണം, ഇഷ്ടപ്പെടും. അനൂപ് കഴിച്ചു തുടങ്ങി. അനൂപേ
ഓക്കെ. വൈദ്യൻ വൈദ്യൻ എന്ന് പറഞ്ഞപ്പോഴേ ഞാനോർത്ത് വല്ല മരുന്ന് മേടിക്കണ വൈദ്യനാന്ന് ഓർത്ത്. എന്റെ പൊന്ന് സുജിത്ത് വൈദ്യ, വേറെ level food, tasty cruiser vlog വെറുതെ പൊളി ലെവലില്. ഇതേ അപ്പൊ ഞാനേ കൂടുതൽ കഥയെന്ന് പറഞ്ഞ എനിക്കിത് കൊതി വന്നിട്ടുള്ള വമ്പ സാധനം അത്.
കഴിച്ചോ കഴിച്ചോ.
ഉം ആ സോസ് ഒഴിച്ച് ആ എരിവും പുളിയും മധുരം എന്തൊക്കെയാണെന്ന് ഞാനിപ്പോ പറയാവുന്ന ഒന്നും കഴിച്ചോട്ടെ.
ഒന്ന് ഒന്ന് കടിച്ചു നോക്കാം നീ.
ഓ ഇപ്പൊ എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു.
ഏതാ പാട്?
അവളുടെ മനമാകെ ഓ ഭീമാ ജ്വല്ലറി കയറിയ പോലെ പോയി. കിട്ടുന്ന സാധനം സൂചിച്ചടാ, ഇത് വേറെ ലെവലാണിത്.
നല്ല ജ്യൂസി അല്ലേ?
ഇത്
നല്ല സോഫ്റ്റ് അല്ലേ? മീറ്റ് നല്ല സോഫ്റ്റ് അല്ലേ?
മീറ്റ് നല്ല സോഫ്റ്റ് ആണ്. അതോടൊപ്പം ഇതിന്റെ എന്താ പറയാ, ഇതിന്റെ രുചി. എന്റെ മലയാളികളെ സായിപ്പന്മാര് ചെയ്താൽ മാത്രമല്ല, നമ്മളെ sujithvaidyan വൈദ്യൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തില്ല ഈ സാധനം വേറെ ലെവലാണ്. അപ്പൊ ഇതങ്ങൾ ഷെയർ ചെയ്യണം ഞാൻ പറഞ്ഞത്, ഇത് ഭയങ്കര ടേസ്റ്റ് ആണിത്.
ഓ കിട്ടുന്ന സാധനം ഉണ്ടാവില്ലല്ലോ.
ഇത് കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്.
ആശാനെ ആ വൈൻഡപ്പ് അങ്ങ് പറഞ്ഞ കേക്കട്ടെ ആൾക്കാര്.
ഓ,
ആ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അടുത്ത എപ്പിസോഡിൽ ഇതേപോലെ ഒരു കിടിലൻ വിഭവമായി വരുന്നവരെ tastecruiser signing off.